എന്റെ പൊന്നു റാണി അറിഞ്ഞൂടാത്ത പണി കയറി ഏക്കരുതേ നിനക്ക് കൊളുന്ത അറിഞ്ഞൂടാ അറിഞ്ഞൂടാ പക്ഷേ ഈ തേലം എന്നുള്ളത് ഒഴിച്ച് ബാക്കിയല്ലേ എനിക്കറിയാം ശരി എങ്കിപ്പോലം പറയും അറിയാം കുരുമുളക് ഒഴിച്ച് എനിക്കറിയാം ശരി ഉണക്ക തേങ്ങ എങ്കിലും പറക്കിയ തേങ്ങിലോട്ട് ഇടാൻ പറ്റുമോ അതൊഴിച്ച് എനിക്കറിയാം ആ ഇതിന്ന് എനിക്കൊരു കാര്യം മനസ്സിലായി നിനക്ക് ഇങ്ങനെ പറയാനേ അറിയാവൂ മനസ്സിലാവും രമേശ ഉച്ചക്കല്ലേ മിഷ്യൻ പാളും കൊണ്ട് വരുമോന്ന് പറഞ്ഞു ഈ മിഷൻ വന്നത് അതിശരി പിന്നെ ഒരു കാര്യം ഞാൻ പറയാം അപ്പുറത്തെ ബ്ലോക്കിൽ അമ്പത്താറാമത്തെ ബ്ലോക്കിൽ രമണിയെ ശാന്തി മറ്റവരെയൊക്കെ ഞാൻ അങ്ങ് പറഞ്ഞു വിട്ടിട്ട് നിന്നെ ഈ ബ്ലോക്കിൽ ഒറ്റയ്ക്ക് നിർത്തി എന്തിനാണെന്ന് അറിയാം എന്തിനാ